നമസ്കാരം, കൗണ്ട് ഡൗൺ ട്വന്റി ട്വന്റിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും കരുത്തനായ ക്രൈസ്തവ രാഷ്ട്രീയ നേതാവ് പി ടി ചാക്കോയായിരുന്നു. കോട്ടയം ജില്ലയിലെ വാഴൂർ ഇളങ്ങോയി സ്വദേശിയായ പി ടി ചാക്കോ കേവലം നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ മരിച്ചു പോകുന്നു. മരണകാരണം കേരള രാഷ്ട്രീയത്തിലെ ജാതിയും മതവുമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേർ അക്കാലത്തുണ്ടായിരുന്നു. ആർ ശങ്കർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആഭ്യന്തരമന്ത്രിയായിരുന്നു പി ടി ചാക്കോ, അടുത്ത മുഖ്യമന്ത്രി എന്ന് കണക്കാക്കപ്പെട്ടിരുന്നയാൾ. പക്ഷെ നിസ്സാരമായ ഒരു ആരോപണത്തിന്റെ പുറത്ത് പി ടി ചാക്കോയ്ക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ഏറെ വൈകാതെ പി ടി ചാക്കോ അന്തരിച്ചതോടെ ക്രൈസ്തവ നായർ വികാരം ശക്തമായി. ആർ ശങ്കർ ഈഴവനായിരുന്നതുകൊണ്ടാണ് ക്രൈസ്തവ വികാരത്തിനൊപ്പം നായർ വികാരവും ശക്തിപ്പെട്ടത്. അങ്ങനെയാണ് മന്നത്ത് പത്മനാഭന്റെ അനുഗ്രഹത്തോടെ ആർ ബാലകൃഷ്ണനെ പോലെ പ്രമുഖനായ ഒരു നായർ നേതാവിന്റെ കൂടി പങ്കാളിത്തത്തോടെ ഇപ്പോഴത്തെ കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജിന്റെ പിതാവ് കെ എം ജോർജിന്റെ നേതൃത്വത്തിൽ Kerala Congress ജനിക്കുന്നത്. തുടക്കം മുതൽ കെ എം മാണി അടക്കമുള്ള നേതാക്കൾ സജീവമായി ഈ പാർട്ടിയിലുണ്ട്. അന്നു മുതൽ ഇന്ന് വരെ Kerala Congress ആണ് കേരളത്തിലെ ക്രൈസ്തവ രാഷ്ട്രീയ പാർട്ടി. അതിനുശേഷം എക്കാലത്തെയും ഏറ്റവും കരുത്തനായ ക്രൈസ്തവ നേതാവായി പതിയെ പതിയെ കെ എം മാണി മാറി. ഇന്ന് എത്ര Kerala Congress ഉണ്ടെന്നും ഏതൊക്കെ മുന്നണിയിലാണെന്നും ആർക്കും ഒരു നിശ്ചയവുമില്ല. Kerala Congress ഒറിജിനൽ എന്നാണ് എല്ലാവരും അവകാശപ്പെടുന്നത്. പി ജെ ജോസഫ് നേതൃത്വം കൊടുക്കുന്ന Kerala Congress യു ഡി എഫിലും കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി നേതൃത്വം കൊടുക്കുന്ന Kerala Congress എൽ ഡി എഫിലുമാണ്. എൽ ഡി എഫിൽ തന്നെ ഔദ്യോഗികമായി മറ്റ് രണ്ട് Kerala Congress വിഭാഗങ്ങൾ കൂടിയുണ്ട്. ജനാധിപത്യ Kerala Congress എന്ന പേരിൽ ജട്ടിമോഷണ കേസിൽ പണിതെറിച്ച ആന്റണി രാജുവിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം, ഡോക്ടർ കെ സി ജോസഫും പി സി ജോസഫുമൊക്കെ ആ പാർട്ടിയുടെ നേതാക്കളാണ്. സ്കറിയ തോമസിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗമുണ്ടായിരുന്നു. സ്കറിയ തോമസ് അന്തരിച്ചപ്പോൾ ഒരു ബാർ മുതലാളിയാണ് അതിന്റെ പിന്തുടർച്ചയുമായി എൽ ഡി എഫ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നത്. ബാർ മുതലാളിക്ക് സീറ്റൊന്നും ആവശ്യമില്ല, എൽ ഡി എഫിന്റെ ഭാഗമായി തന്റെ കച്ചവടം നടന്നാൽ മതി. ഇടക്കാലത്ത് ബി ജെ പിയോട് സഖ്യത്തിന് പോവുകയും bjp മന്ത്രിസഭയിൽ മന്ത്രിയാവുകയും ഒക്കെ ചെയ്ത പി സി തോമസിനായിരുന്നു അവസാനം Kerala Congress എന്ന ബ്രാക്കറ്റ് ഇല്ലാത്ത പാർട്ടിയുടെ അവകാശം. ജോസ് കെ മാണി വിഭാഗത്തിന് Kerala Congress എം എന്ന പാർട്ടി പേര് കിട്ടിയപ്പോൾ പി ജെ ജോസഫിന് നിവൃത്തിയില്ലാതെ പി സി തോമസിനെ വിളിച്ച് പാർട്ടി നേതാവാക്കി ആ പാർട്ടി തന്നെ വിലയ്ക്ക് വാങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് ഈ സംഭവം അരങ്ങേറുന്നത്. കെ എം മാണിക്ക് ശേഷം ജോസ് കെ മാണിയും പി ജെ ജോസഫും രണ്ടായി പിരിയുകയും ജോസഫ് യു ഡി എഫിൽ തുടരുകയും Jose K Mani L D എഫിലേക്ക് പോവുകയും ചെയ്തപ്പോൾ ജോസ് കെ മാണിക്കൊപ്പം നിന്ന മുതിർന്ന നേതാക്കളെല്ലാം പി ജെ ജോസഫിനൊപ്പം കൂടി. തോമസ് ഉണ്ണിയാടനും ജോസഫ് എം പുതുശ്ശേരിയും പ്രിൻസ് ലൂക്കോസും സജി മഞ്ഞക്കടമ്പനുമടക്കം അനേകം നേതാക്കൾ. നേതാക്കളല്ലാതെ അണികളാരും ജോസഫിനൊപ്പം പോയില്ല.
അണികളൊക്കെ ജോസ് കെ മാണിക്കൊപ്പം പോന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റ് udf നൽകിയെങ്കിലും ജോസഫിനും മോൻസ് ജോസഫിനും മാത്രമാണ് udf-ൽ ജയിക്കാൻ കഴിഞ്ഞത്. മറുഭാഗത്ത് ജോസ് കെ മാണി തോറ്റെങ്കിലും അഞ്ച് എം എൽ എമാരെ ജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ റോഷി അഗസ്റ്റിൻ പിണറായിയുടെ രണ്ടാം മന്ത്രിസഭയിൽ മന്ത്രിയുമായി. ഇപ്പോഴിതാ ഒരു പുതിയ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപ് ജോസ് കെ മാണി udf-ലേക്ക് പോവാൻ എല്ലാ അണിയറ നീക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. ഇക്കുറിയും പതിവ് തെറ്റിക്കാതെ സഭാ നേതൃത്വം തന്നെയാണ് ജോസ് കെ മാണിയെ കൈപിടിച്ച് udf-ലേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ ജോസ് കെ മാണിയുടെ മന്ത്രിയായ റോഷി അഗസ്റ്റിനും റാന്നി എം എൽ എ ആയ പ്രമോദ് നാരായണനും ldf വിടാൻ താല്പര്യമില്ല. പ്രമോദ് നാരായണനാണ് വാസ്തവത്തിൽ ജോസ് കെ മാണിയെ കേരള കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ ചരട് വലിച്ച നേതാവ്. അതിന്റെ പ്രതിഫലമായാണ് റാന്നി എന്ന sitting seat L D F വച്ചു നീട്ടിയതും പ്രമോദ് നാരായണൻ ജയിച്ചതും. പ്രമോദിന്റെ ആശങ്ക udf-ലേക്ക് പോയാൽ ldf സ്ഥാനാർത്ഥിയായി രാജു എബ്രാഹിം വരുമെന്നും അപ്പോൾ താൻ തോറ്റുപോകുമെന്നുമാണ്. സിറ്റിംഗ് സീറ്റ് എന്ന നിലയിൽ udf Ranni കൊടുത്താലും രാജു എബ്രാഹിമിനോട് ഏറ്റുമുട്ടിയാൽ തോറ്റുപോകും എന്നതാണ് മുന്നണി വിടാൻ പ്രമോദ് നാരായണനെ വിസമ്മതിപ്പിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് റോഷി അഗസ്റ്റിൻ അതിന് വിസമ്മതിക്കുന്നത് എന്നത് ആർക്കും വ്യക്തമല്ല. റോഷി അഗസ്റ്റിന് നല്ലത് മുന്നണി വിട്ട് udf-നൊപ്പം ചേരുന്നത് തന്നെയാണ്. തന്റെ സിറ്റിംഗ് സീറ്റായ ഇടുക്കി റോഷി അഗസ്റ്റിനെ udf-ന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിലനിർത്താൻ എളുപ്പമായിരിക്കും. ldf-ന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനേക്കാൾ വിജയസാധ്യത udf സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയാണ്. അജ്ഞാതമായ കാരണങ്ങളാൽ റോഷി അഗസ്റ്റിൻ അതിന് വിസമ്മതിക്കുന്നു. വാസ്തവത്തിൽ udf ആഗ്രഹിക്കുന്നത് പ്രമോദ് നാരായണനും റോഷി അഗസ്റ്റിനും അവിടെ തന്നെ തുടരണമെന്നും ജോസ് കെ മാണിയുടെ പാർട്ടി പിളരണമെന്നുമാണ്. udf Jose K മാണിയുടെ പാർട്ടിയെ ക്ഷണിക്കുന്നത് മാണിയുടെ പാരമ്പര്യം udf-നൊപ്പമാണ്, അങ്ങനെ ക്രൈസ്തവ വോട്ടുകൾ udf-നൊപ്പം ആക്കാനാണ്. Kerala Congress എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യേകത പി ജെ ജോസഫിനെയും കെ എം മാണിയെയും മോൻസ് ജോസഫിനെയും ഒക്കെ പോലെ കുറച്ച് നേതാക്കൾക്ക് അവരുടേതായ ജനപിന്തുണയുണ്ടെങ്കിലും പാർട്ടി എന്ന നിലയിൽ ജനപിന്തുണ മഹാഭൂരിപക്ഷവും കെ എം മാണിയുടെ പ്രസ്ഥാനത്തിനാണ് എന്നതാണ്. അത് മാണിയാണെങ്കിലും മകനാണെങ്കിലും Kerala Congress വികാരം ആ പക്ഷത്തിനൊപ്പമാണ്. ആ പക്ഷം എങ്ങോട്ട് പോകുന്നു അവിടേക്ക് അണികൾ മാറും. അതിലെ ഏതെങ്കിലും ഒരു നേതാവ് മാറുന്നത് കൊണ്ട് അണികൾ മാറുകയില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് മാണി വിഭാഗത്തിലെ ഒരുമാതിരിപ്പെട്ട സകല നേതാക്കളും പി ജെ ജോസഫിനൊപ്പം പോയിട്ടും ഒരൊറ്റയാളും അങ്ങോട്ട് പോയില്ല. അണികൾ അവശേഷിച്ച മാണിക്കൊപ്പം നിന്നു എന്നതാണ്. എന്നാൽ ജോസ് കെ മാണി ഇക്കുറി ldf-നൊപ്പം നിന്നാൽ വിജയസാധ്യത തീരെ കുറവാണ്. പന്ത്രണ്ടോ പതിമൂന്നോ സീറ്റിൽ മത്സരിച്ചാലും ജോസ് കെ മാണി മാത്രമല്ല, പൂഞ്ഞാറിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൻ ഒഴികെ എല്ലാവരും തോൽക്കാനാണ് സാധ്യത. പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരിയിൽ ജോബ് മൈക്കിൾ. ഈ പശ്ചാത്തലത്തിൽ പാർട്ടി കഥാവശേഷമാകും. ജനങ്ങൾക്ക് അത്രമാത്രം എതിർപ്പാണ് ldf-നോട്, വെറുപ്പാണ് cpm-നോട്.
C P M തകരുന്ന സാഹചര്യമുണ്ടായാൽ ആ പാർട്ടിയിലെ അണികളും നേതാക്കളും കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോയാൽ വഴിയാധാരമാകുന്നത് ജോസ് കെ മാണിയാണ്. അത് സംഭവിക്കാതിരിക്കാനാണ് സഭാ നേതൃത്വം ഇപ്പോൾ ജോസ് കെ മാണിയെ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നത്. യു ഡി എഫിലൂടെ ക്രൈസ്തവ രാഷ്ട്രീയം നിലനിർത്തണമെന്ന് സഭാ നേതൃത്വം ആഗ്രഹിക്കുന്നു. അതിന് ജോസ് കെ മാണിയുടെ പാർട്ടിയിലെ അണികളൊക്കെ ഏക മനസ്സോടെ യു ഡി എഫിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുന്നു. ജോസ് കെ മാണിയും റെഡിയാണ്. പക്ഷേ റോഷിക്കും പ്രമോദ് നാരായണനും പേടി. യു ഡി എഫ് ആഗ്രഹിക്കുന്നത് റോഷിയും പ്രമോദ് നാരായണനും അവിടെ നിൽക്കട്ടെ, ജോസ് കെ മാണിയും അവശേഷിക്കുന്നവരും വരൂ എന്ന് തന്നെയാണ്. കാരണം യു ഡി എഫിന് മുമ്പിൽ പഴയ ഒരു അനുഭവമുണ്ട്. ജോസഫും ജോസ് കെ മാണിയും വിഭജിച്ചപ്പോൾ ജോസ് കെ മാണിയുടെ നേതാക്കൾ കൂട്ടത്തോടെ എത്തിയെങ്കിലും ഒരു ഗുണവും യു ഡി എഫിനുണ്ടായില്ല. അതുകൊണ്ട് നേതാക്കൾ കുറച്ചു വരുന്നതാണ് നല്ലത്, അത്രയും സീറ്റ് കുറച്ചു കൊടുത്താൽ മതിയല്ലോ എന്നതാണ് കോൺഗ്രസിന്റെ ചിന്ത. എന്ന് വെച്ചാൽ പ്രമോദ് നാരായണനും റോഷി അഗസ്റ്റിനും വരാതിരുന്നാൽ ആ രണ്ട് സീറ്റുകളിലും congress പാർട്ടിക്ക് മത്സരിക്കുകയോ അല്ലെങ്കിൽ ജോസഫിന്റെ പ്രശ്നം പരിഹരിക്കുകയോ ചെയ്യാം. അഞ്ച് എം എൽ എമാരോടൊപ്പം ജോസ് കെ മാണി വിഭാഗം മുഴുവനായി വന്നാൽ കുറഞ്ഞത് എട്ട് സീറ്റെങ്കിലും കൊടുക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ജോസഫിന്റെ പത്ത് സീറ്റിൽ നിന്നും നാല് സീറ്റെങ്കിലും പിടിക്കേണ്ടി വരും. അതേസമയം രണ്ട് എം എൽ എമാർ വരാതിരുന്നാൽ രണ്ട് സിറ്റിംഗ് സീറ്റ് അവർക്ക് കൊടുക്കണ്ട. അതനുസരിച്ച് ജോസ് കെ മാണിയുടെ സീറ്റിന്റെ എണ്ണം കുറയ്ക്കുകയും ചെയ്യാം. അതേസമയം ജോസ് കെ മാണി എത്തുന്നതിലൂടെ എൽ ഡി എഫിന് വലിയ തിരിച്ചടിയും ക്രൈസ്തവ വോട്ടുകളുടെ പിന്തുണയും ഉറപ്പാക്കാം. അതുകൊണ്ട് യു ഡി എഫ് നേതാക്കൾ ജോസ് കെ മാണിയോട് പറയുന്നത് റോഷി അവിടെ നിൽക്കട്ടെ, നിങ്ങളിങ്ങ് പോരൂ എന്ന് തന്നെയാണ്. അതേസമയം താനായി തന്റെ പാർട്ടി പിളർത്തി എന്ന് പേരുദോഷം കൽപ്പിക്കാൻ ജോസ് കെ മാണി ആഗ്രഹിക്കുന്നില്ല. ജോസ് കെ മാണി വിട്ടാൽ തീർച്ചയായും പിണറായി വിജയൻ റോഷിയെയും പ്രമോദ് നാരായണനെയും കൂട്ടി ഒരു Kerala Congress വിഭാഗമുണ്ടാക്കി മുന്നണിയിൽ നിർത്തി കയ്യും മെയ്യും മറന്ന് പ്രോത്സാഹിപ്പിച്ച് വളർത്തിയെടുക്കാൻ ശ്രമിക്കുമെന്ന് ജോസ് കെ മാണി ഭയക്കുന്നു. പക്ഷെ അതിലൊന്നും ഒരു കാര്യവുമില്ല. ജോസ് കെ മാണി ഇല്ലാത്ത Kerala Congress ശൂന്യമാണ് എന്നതാണ് സത്യം. ജോസ് കെ മാണിയിലൂടെ Kerala Congress അണികൾ യു ഡി എഫിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ റോഷി വഴിയാധാരമാകും എന്ന് തീർച്ച. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണം ഫ്രാൻസിസ് ജോർജാണ്. റോഷിയെ പോലെ തന്നെ ഇടുക്കിയിൽ ജനപ്രിയനായിരുന്നു ഫ്രാൻസിസ് ജോർജ്. ഒന്നിലധികം തവണ ഇടുക്കി എം പി ആയിട്ടുണ്ട്. സൗമ്യനായ നേതാവ് എന്ന നിലയിൽ ഇടുക്കിക്കാർക്ക് പ്രിയങ്കരനാണ്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപതിൽ മോൻസ് ജോസഫുമായി വഴക്കുണ്ടാക്കി ഫ്രാൻസിസ് ജോർജും അറിയപ്പെടുന്ന നേതാക്കളും ജനാധിപത്യ Kerala Congress എന്ന പാർട്ടി ഉണ്ടാക്കി ഇടതുമുന്നണിയിലേക്ക് പോയപ്പോൾ ജയിച്ചത് ആന്റണി രാജു മാത്രം. ഫ്രാൻസിസ് ജോർജ് റോഷിയോട് തോറ്റു. Doctor K C Joseph Kuttanad തോറ്റു. പി സി ജോസഫ് പൂഞ്ഞാറ് തോറ്റു. നാല് സീറ്റാണ് ഇടതുമുന്നണി കൊടുത്തതെങ്കിലും ആകപ്പാട് ജയിച്ചത് ആന്റണി രാജു മാത്രം. അതും പാർട്ടി മികവിലല്ല, ആന്റണി രാജുവിന്റെ വ്യക്തിപരമായ മികവിലും സി പി എമ്മിന്റെ പിന്തുണയിലും. ഡോക്ടർ കെ സി ജോസഫും പി സി ജോസഫും മാത്രമല്ല, ഇത്തരത്തിൽ ഇടക്കാലത്ത് മുട കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയവരൊക്കെ വഴിയാധാരമായ ചരിത്രം Kerala Congress ഇനുണ്ട്. യു ഡി എഫിന്റെ സെക്രട്ടറി പദവിയിൽ വരെ എത്തിയ ജനകീയനായ നേതാവായിരുന്നു ജോണി നെല്ലൂർ. ടി എൻ ജേക്കബിന്റെ മകൻ അനൂപ് ജേക്കബിനോട് ഭിന്നിച്ച് പാർട്ടി വിട്ടതാണ്. യു ഡി എഫ് സീറ്റ് കൊടുക്കാതെ വന്നപ്പോൾ കുറച്ചു കാലം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഒടുവിൽ ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. മാത്യു സ്റ്റീഫൻ എന്ന മറ്റൊരു മുൻ M L A, P M Mathew എന്ന നിലയിൽ കഴിഞ്ഞ ആഴ്ച മരിച്ചയാൾ, അന്തരിച്ച സ്കറിയ തോമസ് എന്ന നേതാവ്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി വഴിയാധാരമായ നേതാക്കൾ ഏറെയാണ്. എന്തിനേറെ ജോസഫ് എം പുതുശ്ശേരി എന്ന പത്തനംതിട്ടയിലെ ശക്തനായ Kerala Congress നേതാവും ഇന്ന് വഴിയാധാരമായി ജോസഫിന്റെ അടുക്കളമുറ്റത്ത് പാത്രം കഴുകി ജീവിക്കുന്നുണ്ട്. ഇതാണ് Kerala Congress എന്ന പാർട്ടിയുടെ അവസ്ഥ. ജോസ് കെ മാണിക്കൊപ്പം റോഷി യു ഡി എഫിലേക്ക് പോയാൽ ഇടുക്കി സീറ്റ് ലഭിക്കുകയും ജയിക്കുകയും ചെയ്യാം. അല്ലാതെ പിടിവാശി കാണിച്ച് ഇടത് പാളയത്തിൽ തന്നെ കൂടാൻ ശ്രമിച്ചാൽ വഴിയാധാരമാകുമെന്ന് തീർച്ച. യു ഡി എഫ് ആഗ്രഹിക്കുന്നത് റോഷിയും പ്രമോദ് നാരായണനും ഇല്ലാതെ എത്താനാണ്. അങ്ങനെയെങ്കിൽ സീറ്റ് കുറച്ചു കൊടുത്ത് പാർട്ടിയെ ക്ഷയിപ്പിച്ചു കൊണ്ടുവന്നു എന്ന് അഭിമാനിക്കാം. അല്ലെങ്കിൽ നിലവിൽ മുന്നണിയിലുള്ള ജോസഫുമായി യുദ്ധം ചെയ്യുകയും ജോസ് കെ മാണിക്ക് വേണ്ടി congress പാർട്ടിക്ക് ഉപയോഗിക്കാൻ വെച്ചിരിക്കുന്ന സീറ്റുകൾ കൊടുക്കുകയും വേണം. എന്തായാലും റോഷിയാണ് തീരുമാനിക്കേണ്ടത് വഴിയാധാരമാകണമോ അതോ ഇടുക്കിയിൽ ജനപ്രതിനിധിയായി തുടരണമോ എന്ന്.